ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ ഇന്ന് സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ നിന്നുള്ള 12-ാം അധ്യായം 13-ാം വചനം. പരിസമാപ്തി ഇതാണ്, എല്ലാം കേട്ടുകഴിഞ്ഞതുതന്നെ. ദൈവഭയമുള്ളവനായിരിക്കുക, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക, മനുഷ്യന്റെ മുഴുവൻ കർത്തവ്യവും ഇതുതന്നെ. According to Ecclesiastes chapter 12 verse 13, now all has been heard. Here is the conclusion of the matter. Fear the God and keep his commandments, for this is the duty of all mankind. ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യന്റെയും എല്ലാ സമൂഹത്തിന്റെയും ദൈവത്തെ അറിഞ്ഞ് ദൈവഭയമുള്ളവരായി അവന്റെ കൽപ്പനകൾ പരിപാലിക്കുന്നവരായി ജീവിക്കുക എന്നതാണ് എല്ലാ മനുഷ്യന്റെയും ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയായിട്ട്, ഡ്യൂട്ടിയായിട്ട് ദൈവം നമ്മളോട് ഇന്ന് പറഞ്ഞു തരുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവവചനം അറിയുകയും മാമോദീസായിലൂടെ കർത്താവിന്റെ മകനും മകളുമായി തീർന്ന നമ്മളോട് ദൈവം അറിഞ്ഞും അറിയാതെയും നമ്മൾ ഉത്തരവാദപ്പെട്ട് ഏറ്റെടുത്തിരിക്കുന്ന ഒരു കർത്തവ്യം എന്ന് പറയുന്നത്, ലോകത്തിലെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നാലും എന്തൊക്കെ അഭിവൃദ്ധികൾ സംഭവിച്ചാലും എന്തുമാത്രം പുരോഗതികളുണ്ടായാലും എന്തുമാത്രം ടെക്നോളജികൾ വളർന്നാലും ദൈവത്തെ അറിഞ്ഞ് ആ ദൈവഭയത്തോടുകൂടി അവന്റെ കൽപ്പനകൾ പാലിച്ച് അവൻ പറഞ്ഞിരിക്കുന്ന ജീവിതചര്യയിൽ ജീവിക്കുക എന്നുള്ളതാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ഈശോയെയും പിതാവായ ദൈവത്തെയും പരിശുദ്ധാത്മാവിനെയും അറിഞ്ഞിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തപ്പെട്ട ജോലി എന്ന് പറയുക. ഒരു ദിവസം നമ്മുടെ ജീവിതത്തിന്റെ ദൈനംദിന ചര്യകൾ മുഴുവനും ഇതുപോലെ ക്രമപ്പെടുത്തി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് വചനങ്ങൾ മുഴുവൻ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുക. ഈശോ ഇന്ന് പറഞ്ഞു തരുന്ന ഒരു വചനത്തെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞു. ദൈവത്തെപ്പറ്റി നമുക്ക് കിട്ടാവുന്നതിലപ്പുറം ദൈവവചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ ദൈവത്തെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മുടെ ജീവിതത്തിൽ ബാക്കി എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഒരപ്പന്റെ മകനെന്ന നിലയിൽ ആ അപ്പനെ പറഞ്ഞത് അനുസരിച്ച് ആ അപ്പനെ സ്നേഹത്തോടെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് ആ അപ്പന്റെ കൃത്യനിഷ്ഠയിൽ ഭയമുള്ളവരായി അവൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ദൈവമകനെന്ന നിലയിലും മകളെന്ന നിലയിലും നമ്മൾ ഓരോരുത്തരെയും ഏൽപ്പിക്കുന്ന ഒരു ജോലി. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നാളെ ഒക്ടോബർ 1-ാം തീയതിയാണ്. പരിശുദ്ധ അമ്മയുടെ ജപമാലയുടെ ദിവസങ്ങളിലേക്ക് നമ്മൾ ഈ ഒരു മാസം കടന്നു പോകുമ്പോൾ ദൈവഭയത്വമുള്ളവരായി ദൈവത്തെ അറിഞ്ഞവരായി ജീവിക്കുവാനും വിശുദ്ധ യോഹന്നാനിലൂടെ പരിശുദ്ധ അമ്മയെ ഭൂമിയിലേക്ക് നമുക്ക് തരുമ്പോൾ മകനും മകളുമായി നമ്മുടെ കരങ്ങളിലേക്ക് അമ്മയെ ഏൽപ്പിച്ചിട്ട് തന്നുപോയ മിശിഹാനാഥനെ ഓർത്തുകൊണ്ട്, കുരിശുമരണത്തെ ഓർത്തുകൊണ്ട്, അപ്പം നമുക്ക് വേണ്ടി രക്തം ചിന്തിയതിനെ ഓർത്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ ഹൃദയത്തോട് നമ്മുടെ കുടുംബത്തോട് ചേർത്ത് നമ്മുടെ ഭവനത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നാളെ മുതലുള്ള നമ്മുടെ ഒക്ടോബറിലെ ജപമാലയിൽ ഈ ഒരു വചനങ്ങളെ ഒന്നനുസരിച്ച് ദൈവഭയമുള്ളവരായി ഇത്രയും നാളും പറഞ്ഞതിൻ്റെ ഒരു കൺക്ലൂഷൻ മാറ്റർ, ഒരു അന്തിമ കാര്യം എന്ന് പറയുക, ദൈവഭയമുള്ളവരായി ദൈവത്തെ അനുസരിച്ച് കൽപ്പനകളനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. എവിടെയെങ്കിലും കുറവുകളുണ്ടായിട്ടുണ്ടെങ്കിൽ അവയെ ഓർത്ത് നമുക്ക് അനുതപിച്ച് പശ്ചാത്തപിച്ച് പരിശുദ്ധ അമ്മയോടൊപ്പം നാളെ മുതൽ ഒക്ടോബറിലേക്ക് നമ്മൾ കടക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.